കൊൽക്കത്തയിലെ ജൂനിയർ ഡോക്ടറുടെ കൊലപാതകത്തിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമാകുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന് I M A അടക്കമുള്ള ഡോക്ടർമാരുടെ സംഘടനകൾ മുന്നറിയിപ്പ് നൽകി. ആശുപത്രികൾ സേഫ് സോണുകളായി പ്രഖ്യാപിക്കണം. ആശുപത്രി ജീവനക്കാർക്കെതിരായ ആക്രമണം തടയാൻ കേന്ദ്ര നിയമം വേണം. ആശുപത്രിയിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തണം. കൊല്ലപ്പെട്ട പെൺകുട്ടിക്ക് നീതി വേണം എന്നിവയാണ് സമരക്കാരുടെ ആവശ്യങ്ങൾ. അതിനിടെ സൂചനാ പണിമുടക്കിന് I M A ആഹ്വാനം ചെയ്തു. ശനിയാഴ്ച രാവിലെ ആറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ രാജ്യവ്യാപക സമരത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. കൊൽക്കത്തയിൽ ഡോക്ടറെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ സംഭവത്തിലും ആശുപത്രി അക്രമത്തിലും പ്രതിഷേധിച്ചാണ് സമരം. അത്യാഹിത അടിയന്തര സേവനങ്ങൾക്ക് മുടക്കമുണ്ടാകില്ല. എന്നാൽ ഒ പികളും മുൻകൂട്ടി നിശ്ചയിച്ച ശസ്ത്രക്രിയകളും ബഹിഷ്കരിക്കുമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. വനിതാ ഡോക്ടറെ ക്രൂരമായി ബലാത്സംഗം ചെയ്തു കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ ജൂനിയർ ഡോക്ടർമാർ പണിമുടക്കുകയാണ്. വാർഡ് ഡ്യൂട്ടി എടുക്കാതെയും ഒ പി ബഹിഷ്കരിച്ചുമാണ് സമരം. സമരത്തിൽ നിന്ന് അത്യാഹിത വിഭാഗത്തെ ഒഴിവാക്കി. ഇന്ന് ഡോക്ടർമാർ കരിദിനമായി ആചരിക്കുകയാണ്. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.